റഹീസ് റഷീദ്, ആ ശബ്ദരേഖ റഹീസാണ് ഏറ്റവും കൂടുതൽ തവണ രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിച്ചത്, ഇത് താങ്കളുടെ ശബ്ദമാണോ, താങ്കളുടെ ശബ്ദമാണോ? ഒടുവിലിതാ മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ പറയുന്നു, ആ ശബ്ദരേഖ എന്റേതാണ്, ആ ശബ്ദം എന്റേതാണ്, അത് ഞങ്ങൾ തമ്മിലുള്ള ശബ്ദരേഖയാണ്, പക്ഷേ അത് യുവതി സ്വകാര്യമായി റെക്കോർഡ് ചെയ്തതാണ് എന്ന് സമ്മതിക്കുക കൂടി ചെയ്യുന്നു. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വീണ്ടും പെൺകുട്ടിയെ അപമാനിക്കുകയാണോ രാഹുൽ? റഹീസ്.
ഡോക്ടർ അരുൺകുമാർ, ഇരയാക്കപ്പെട്ട യുവതിയെ വീണ്ടും അവഹേളിക്കുന്ന തരത്തിലാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ രാഹുൽ മാങ്കൂട്ടം നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിലെ വാദങ്ങൾ. അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, Facebook ഇലൂടെ ഈ യുവതി തന്നോട് സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. പിന്നീടത് ലൈംഗിക ബന്ധത്തിൽ എത്തുന്നത് വരെ കാര്യങ്ങൾ വരികയായിരുന്നു. അതിന് ശേഷം ഈ പെൺകുട്ടി ഗർഭിണിയാണ് എന്ന് പറയുന്നതിനെ പൂർണ്ണമായും തള്ളിക്കളയുന്നു രാഹുൽ മാങ്കൂട്ടം. അതിന് താൻ ഉത്തരവാദിയല്ല, അങ്ങനെ ഒരു ഗർഭം ആ പെൺകുട്ടിക്കുണ്ടെങ്കിൽ അതിന് താൻ ഉത്തരവാദി അല്ല എന്ന് പറയുന്നു. ഭർത്താവായിരിക്കും അതിന് കാരണക്കാരൻ എന്നാണ് പറയുന്നത്. മറ്റൊന്ന്, ഇത് ഇങ്ങനൊരു സംഭവം തന്നെ ഉണ്ടായിട്ടില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയമായി ഉയർന്നു വന്ന കാര്യങ്ങൾ CPM-ഉം BJP-യും കൂടി നടത്തുന്ന രാഷ്ട്രീയ പകപോക്കലാണ് ഇതെന്നാണ് പറയുന്നത്. കോടതി ഈ കേസ് നാളെ പരിഗണിക്കില്ല എന്ന് മനസ്സിലാക്കുന്നു. ചൊവ്വ അല്ലെങ്കിൽ ബുധനായിരിക്കും പരിഗണിക്കുക എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം.